താൻ ചുംബന സമരത്തിൽ പങ്കെടുത്തതിന്റെ പേരിൽ മകൾ അനാർക്കലിയുടെ പ്രണയം തകർന്നതിനെ പറ്റി പറയുകയാണ് നടിയും ആക്ടിവിസ്റ്റുമായ ലാലി പി എം. നായികയായും സഹനായികയായും എല്ലാം പ്രേക്ഷകർക്ക് മുൻപിലെത്തിയ നടിയാണ് അനാർക്കലി മരിക്കാർ. അടുത്തിടെ അനാർക്കലിയുടെ ഒന്നിലേറെ സിനിമകൾ പുറത്തിറങ്ങിയിരുന്നു. അനാർക്കലിയെ പോലെ തന്നെ അമ്മ ലാലി പി എമ്മും അഭിനയ രംഗത്ത് സാന്നിധ്യം അറിയിച്ചിട്ടുള്ളതാണ്. കുമ്പളങ്ങി നൈറ്റ്സ് ഉൾപ്പെടെയുള്ള സിനിമകളിൽ ശ്രദ്ധേയമായ വേഷമാണ് ലാലി പി എം ചെയ്തത്. അനാർക്കലിയുടെ മിക്ക അഭിമുഖങ്ങളും ശ്രദ്ധ നേടാറുണ്ട്. കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുന്ന അനാർക്കലി മരക്കാരനെതിരെ പലപ്പോഴും ട്രോളുകളും ഉയർന്നിട്ടുണ്ട്. ഇപ്പോഴിതാ അനാർക്കലിയും അമ്മ ലാലി പി എമ്മും ഒരുമിച്ചെത്തിയ അഭിമുഖമാണ് ശ്രദ്ധ നേടുന്നത്. ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് ഇരുവരും മനസ്സ് തുറക്കുന്നത്. എല്ലാ സ്വാതന്ത്ര്യവും നൽകിയാണ് അമ്മ തന്നെ വളർത്തിയതെന്നാണ് അനാർക്കലി പറയുന്നത്. തന്റെ പ്രണയങ്ങളെക്കുറിച്ചും അനാർക്കലി മരിക്കാർ ഈ അഭിമുഖത്തിൽ തുറന്ന് സംസാരിക്കുന്നുണ്ട്. ചെറുപ്പത്തിൽ പ്രേമിക്കുമ്പോൾ ഉമ്മയ്ക്ക് അത് ഇഷ്ടമാകുമോ എന്ന് ആലോചിക്കാറുണ്ടായിരുന്നു. പക്ഷേ ആ ബന്ധം വിട്ടുപോകാനൊന്നും ഉമ്മ പറയില്ല. എന്നാൽ തനിക്ക് അയാളോടുള്ള താല്പര്യം പോകുമെന്നും തന്റെ ഇപ്പോഴത്തെ പ്രണയത്തിൽ ഇടയ്ക്ക് ഉമ്മയ്ക്ക് ഇഷ്ടക്കുറവുണ്ടായിരുന്നുവെന്നും അനാർക്കലി പറയുന്നുണ്ട്. ഇതേക്കുറിച്ച് അമ്മ ലാലിയും വിശദീകരിക്കുന്നു. പ്രണയിക്കുന്നയാൾക്ക് പൊളിറ്റിക്കൽ ബോധമുണ്ടാകണമെന്നേ താൻ പറഞ്ഞിട്ടുള്ളൂവെന്ന് ലാലി പി എം വ്യക്തമാക്കുന്നു. അനാർക്കലിയുടെ പ്രണയങ്ങളെല്ലാം ഭയങ്കര തമാശയാണെന്നും അനാർക്കലി മുടിവെട്ടിയാൽ ബ്രേക്കപ്പ് ആകുമെന്നും താൻ ചുംബന സമരത്തിൽ പങ്കെടുത്തതെന്ന പേരിൽ അനാർക്കലിയുടെ പ്രണയം ബ്രേക്കപ്പ് ആയിട്ടുണ്ടെന്നും ലാലി പി എം പറയുന്നു. പൊളിറ്റിക്കൽ അല്ലാത്ത ആൾക്കാർ മുടി കളഞ്ഞെന്ന് പറഞ്ഞ് ബ്രേക്കപ്പ് ആയവരൊക്കെയാണ് പ്രേമിക്കാൻ വരുന്നത്. അവരെന്താ നിന്റെ മുടിയെയാണോ സ്നേഹിച്ചത്, പോയി പണി നോക്കാൻ പറയുന്ന താൻ പറയാറുണ്ടെന്നും ലാലി പി എം കൂട്ടിച്ചേർക്കുന്നു. താനും അനാർക്കലിയും കൂടി ഒരു ഐസ്ക്രീം കഴിച്ച് തിരിച്ചു വരും. താൻ ആവശ്യപ്പെട്ടിട്ടുള്ളത് പൊളിറ്റിക്കൽ ആകണമെന്നാണ്, അല്ലാതെ ആയാൽ ബോറായിരിക്കുമെന്നും ലാലി പി എം പറയുന്നു. ആ പ്രണയങ്ങളൊക്കെ പോയത് നന്നായെന്ന് കരുതുന്നുവെന്ന് അനാർക്കലിയും വ്യക്തമാക്കുന്നുണ്ട്. ആ സമയത്തൊക്കെ ആകർഷണമാണ് ഉണ്ടാകുന്നത്. സീരിയസ് റിലേഷൻഷിപ്പ് വന്നത് കോളേജ് ടൈമിലാണെന്നും കോളേജ് സമയമായപ്പോഴേക്കും ഉമ്മയുമായി ഡിറ്റാച്ച്ഡ് ആയെന്നും ആഴ്ചയിൽ ഒരിക്കലൊക്കെ വിളിക്കുമെന്ന അവസ്ഥയായിരുന്നുവെന്നും കോളേജിൽ സുഹൃത്തുക്കളായി ബോയ് ഫ്രണ്ട്സായി അങ്ങനെ മുന്നോട്ട് പോയെന്നും അനാർക്കലി മരിക്കാർ വ്യക്തമാക്കുന്നു. അമ്മയും മകളുമാണെങ്കിലും ഇപ്പോഴും രണ്ട് വ്യക്തികളായി തന്നെയാണ് ജീവിക്കുന്നത്. ഉമ്മ ഒരിക്കലും ഇപ്പോൾ തന്റെ റിലേഷനിൽ കയറി അഭിപ്രായം പറയാറില്ല എന്നും ഉമ്മയ്ക്ക് ഇഷ്ടപ്പെടാത്ത സംഭവം നടന്നാൽ പോലും അവൻ അത്ര പോരാ എന്ന് പറയില്ല എന്നും അത് തനിക്ക് തോന്നേണ്ട കാര്യമാണ്, അത് താൻ എടുക്കേണ്ട തീരുമാനമാണെന്നും അനാർക്കലി വ്യക്തമാക്കുന്നു. കുട്ടിക്കാലത്ത് എല്ലാ കാര്യവും തന്നോട് വന്ന് പറയുന്ന വളരെ അറ്റാച്ച്ഡായ കുട്ടിയായിരുന്നു അനാർക്കലി എന്ന് ലാലിയും ഓർക്കുന്നു. ഓരോ കാലങ്ങളാണതെന്നും അത് മാറണം, താനില്ലാതെ തന്നെ കാര്യങ്ങൾ തീരുമാനിക്കണം, ഡിറ്റാച്ച്ഡ് ആകണം, എല്ലാ റിലേഷനും ഡിറ്റാച്ച്ഡ് ആകണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് താനെന്നും സ്ഥിരമായിട്ട് മകളെ ഇമോഷണലി പിടിച്ചു വെക്കുന്ന ആളാകണമെന്ന് തനിക്ക് ആഗ്രഹമില്ല എന്നും ലാലി പി എം വ്യക്തമാക്കി. അതേസമയം മന്ദാകിനിയാണ് അനാർക്കലിയുടേതായി പുറത്തിറങ്ങാനുള്ള സിനിമ. അൽതാഫ് സലീം, അനാർക്കലി മരിക്കാർ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി വിനോദ് ലീല തിരക്കഥയെഴുതി സംവിധാനം ചെയ്യുന്ന മന്ദാകിനി മെയ് ഇരുപത്തിനാലിനാണ് പ്രദർശനത്തിനെത്തുന്നത്. സ്പെയർ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ സഞ്ജു ഉണ്ണിത്താൻ നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ ഛായാഗ്രഹണം ഷിജു എം ഭാസ്കറാണ് നിർവഹിക്കുന്നത്. ബിപിൻ അശോക് സംഗീതം ഒരുക്കുന്ന ഈ കോമഡി എന്റർടൈനർ ചിത്രത്തിന്റെ കഥ ഷിജു എം ഭാസ്കർ, ഷാലു എന്നിവരുടേതാണ്. സംവിധായകൻ അൽതാഫ് സലീമിനോടൊപ്പം മലയാള സിനിമയിലെ സംവിധായകരായ ലാൽ ജോസ്, ജൂഡ് ആന്റണി ജോസഫ്, ജിയോ ബേബി, അജയ് വാസുദേവ് എന്നിവരും സുപ്രധാന വേഷങ്ങളിലെത്തുന്ന സിനിമ എന്ന പ്രത്യേകതയും മന്ദാകിനിക്കുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.